ഭാരതാംബ വിവാദത്തിൽ പ്രതിഷേധം ശക്തമാക്കി സി പി ഐ. തൃശൂരിൽ ദേശീയ പതാക ഉയർത്തി വൃക്ഷത്തൈ നട്ട് സി പി ഐ പ്രതിഷേധിച്ചു. വിഷയത്തിൽ സി പി ഐക്കും സി പി എമ്മിനും ഒരേ നിലപാടാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam പ്രതികരിച്ചു. ഭരണഘടനയാണോ ആർ എസ് എസ് ആണോ ഗവർണർക്ക് വലുത് എന്ന് വ്യക്തമാക്കണമെന്നും binoy viswam ആവശ്യപ്പെട്ടു. വർഗീയവൽക്കരണത്തിന്റെ ഉപകരണമായി ഗവർണർമാരെ ഉപയോഗിക്കുകയാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിമർശിച്ചു. ഭാരതാംബ ചിത്രവുമായി മന്ത്രി പി പ്രസാദിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധിക്കാനെത്തിയ ബി ജെ പി പ്രവർത്തകരെ സി പി ഐ പ്രവർത്തകർ തടഞ്ഞത് തർക്കത്തിൽ കലാശിച്ചു.
ആർ എസ് എസിൻ്റെ ഒരു സങ്കല്പത്തിലെ ഭാരതമാതാവ് എല്ലാവരും അംഗീകരിക്കേണ്ട ചിത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണർ രംഗത്ത് വന്നിരിക്കുന്നു. സർക്കാരിൻ്റെ ഔദ്യോഗിക ചടങ്ങുകളിൽ മുമ്പില്ലാത്തതുപോലെ അദ്ദേഹം കൽപ്പിക്കുന്നു, ആ ചിത്രമായിരിക്കണം പ്രധാനപ്പെട്ട കേന്ദ്ര ബിന്ദുവെന്ന്. അതെല്ലാം ഒരു ആർ എസ് എസ് പ്രവർത്തകന് തീർച്ചയായിട്ടും ചെയ്യാം. പക്ഷേ ഭരണഘടനാ പദവിയായ ഗവർണർ സ്ഥാനം വഹിക്കുന്ന ഒരു മനുഷ്യൻ, വലിയ പദവിയുടെ ചുമതലയെപ്പറ്റിയും കടമയെപ്പറ്റിയും ബോധ്യമുള്ള ആൾ അത്തരം ശാഠ്യം പിടിക്കാൻ പാടില്ല. ഒരു ഗവർണർക്ക് വലുത് മറ്റൊന്നുമല്ല, ഭരണഘടനയായിരിക്കണം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണർ അദ്ദേഹം പറയട്ടെ, അദ്ദേഹത്തിന് വലുത് ഭരണഘടനയാണോ അതോ ആർ എസ് എസ് ആണോ? ഭരണഘടനയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ പിടിവാശിയിൽ നിന്ന് മാറേണ്ടി വരും.
സി പി ഐക്ക് ഒരു നിലപാടേ ഉള്ളൂ, സി പി എമ്മിനൊരു നിലപാടേ ഉള്ളൂ. ഗവർണർമാരെ യഥാർത്ഥത്തിൽ പിൻവലിക്കേണ്ടതാണ് എന്നതാണ് ഞങ്ങളുടെ എല്ലാ നിലപാടും. രാജ്ഭവൻ ഒരു ആർ എസ് എസ് കേന്ദ്രമാക്കി ഉപയോഗിച്ച് അത് വർഗീയവൽക്കരണത്തിൻ്റെ ഭാഗമാക്കി ഉപയോഗിക്കാൻ പാടില്ല.
ജേസൺ ചാമോളപ്പിലും ടി വി പ്രസാദും സാനിയോ മനോമിയും ശരത് എസ് എസും വിവരങ്ങളുമായുണ്ട്. ആദ്യം ജേസണിലേക്കാണ്. ജേസൺ, സി പി ഐയുടെ പ്രതിഷേധം, ആ പ്രതിഷേധം അവസാനിക്കുന്നില്ല. പരിസ്ഥിതി ദിനത്തിൽ തുടങ്ങിയ പ്രതിഷേധം അത് തുടരേണ്ടതുണ്ട് എന്ന നിലപാട് സി പി ഐ എടുക്കുന്നു. നമുക്കറിയാവുന്ന പോലെ രാജ്യസഭ എം പി സന്തോഷ് കുമാർ രാഷ്ട്രപതിക്ക് കത്തയച്ചു ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന്. അതുകൂടാതെ തെരുവിലെ പ്രതിഷേധം ഇന്ന് ഏത് രൂപത്തിലായിരുന്നു ജേസൺ?
സ്മൃതി, കഴിഞ്ഞ കാലങ്ങളിലൊന്നും കാണാത്ത രീതിയിൽ സി പി ഐയുടെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ പതിവ് രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സമരമുറകളിലേക്ക് സി പി ഐ കടന്നിരിക്കുന്നു. ഭാരതാംബ വിഷയം, രാജ്ഭവനിലെ ഭാരതാംബ വിഷയം വലിയ രീതിയിൽ ചർച്ചയാക്കാൻ തന്നെയാണ് സി പി ഐയുടെ തീരുമാനം. അതിന്റെ ഭാഗമായാണ് ഇന്ന് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ദേശീയ പതാക ഉയർത്തുകയും പിന്നീട് വൃക്ഷത്തൈ നടുന്ന പ്രതിഷേധ പരിപാടിയിലേക്ക് കടന്നത്. ബിനോയ് വിശ്വമാണ് അതിന് നേതൃത്വം നൽകിയത്. മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ള നിരവധി പ്രവർത്തകരും നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ദേശീയ പതാക ഉയർത്തിയ ശേഷം ഭാരത മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് സി പി ഐയുടെ നേതാക്കളും binoy viswam ഉൾപ്പെടെയുള്ള നേതാക്കളും രംഗത്തെത്തി എന്നതാണ്. അത് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. ഇത്തരത്തിലുള്ള പ്രതീകങ്ങളെ തങ്ങളുടേതാക്കി മാറ്റാൻ, തങ്ങളുടെ രൂപത്തിലേക്ക് മാറ്റാൻ സമ്മതിക്കില്ല എന്ന ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു സത്യത്തിൽ ഇന്ന് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സി പി ഐ നടത്തിയ പ്രതിഷേധ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സി പി ഐക്ക് സി പി എമ്മിനും ഈ വിഷയത്തിൽ രണ്ട് അഭിപ്രായമില്ലെന്ന് തുറന്നു പറയുകയാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും. വേണ്ടത്ര സി പി ഐ പ്രതികരിക്കുന്ന അതേ ആവേശത്തിൽ അതേ ഉച്ചത്തിൽ സി പി എം ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നൊരു ആരോപണമുണ്ടല്ലോ എന്ന ചോദ്യത്തിന് അവരും പ്രതികരിക്കുന്നുണ്ട് എന്ന ആ വിഷയത്തോട് അദ്ദേഹം ഒഴിഞ്ഞു മാറി. ഏതായാലും വരും ദിവസങ്ങളിലും സി പി ഐ ഈ വിഷയം സജീവമായി നിലനിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി സി പി എമ്മിന് അത് ഏറ്റെടുക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്ന് തന്നെയാണ് സി പി ഐയുടെ ഉദ്ദേശം.
അതാണ് വലിയ ഏറ്റുമുട്ടലിലേക്ക് പോകേണ്ടതില്ല എന്ന നിലപാട് സി പി എം എടുക്കുമ്പോൾ ഇക്കാര്യത്തിൽ പ്രതിഷേധം തുടർന്നുകൊണ്ട് സി പി ഐ ഒരുപടി മുന്നിൽ നിൽക്കുന്നു.
അതോടൊപ്പം തന്നെ രാജ്ഭവന്
കാരണം രാഷ്ട്രപതിക്ക് കത്തയച്ചത് സി പി ഐ ഒറ്റയ്ക്കാണ്.